നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ടൗണിലാണ്. നിങ്ങൾ തൃശ്ശൂർ ടൗണിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. തൃശ്ശൂർ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ചന്ദ്രിക ചേച്ചിയുടെ നറുനീണ്ടി കടയിലെ നറുനീണ്ടി സർബത്ത്. ചേച്ചിയും അദ്ദേഹത്തിൻ്റെ മകനും കൂടിയാണ് ഈ ഷോപ്പ് നടത്തുന്നത്. കുറച്ചുനാൾ മുമ്പ് പുലികളി കാണാൻ വന്നപ്പോഴാണ് ആദ്യമായി ഒരു കൂട്ടുകാരൻ പറഞ്ഞ് ഇവിടെ നിന്നും ഈ നറുനീണ്ടി സർബത്ത് കഴിച്ചത്. പിന്നീട് ഇത്തവണ ബോൺനദാലേക്ക് വന്നപ്പോഴും ഇവിടെ വരികയുണ്ടായി. അപ്പോഴാണ് ഒന്ന് വീഡിയോ ചെയ്തേക്കാമെന്ന് തോന്നിയത്. നല്ല ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഈ നറുനീണ്ടി സർബത്ത്. പാലിൽ നറുനീണ്ടിയും മറ്റ് പച്ചമരുന്നുകളും ചേർത്ത ഒരു പാനീയം ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. ചൂട് സമയത്തും മറ്റും കഴിക്കാൻ അത്യുത്തമമാണ് ഈ പാനീയം. കൂടാതെ നമ്മൾക്ക് ഈ നറുനീണ്ടി ഇവിടെ നിന്നും വാങ്ങാനും സാധിക്കും. ഏതാണ്ട് 150 രൂപയാണ് ഇവർ ഒരു ബോട്ടിലിന് ഈടാക്കുന്നത്. ഞാനും ഒരു ബോട്ടിൽ വാങ്ങിക്കുകയുണ്ടായി, വീട്ടിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ഇനി തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നറുനീണ്ടി സർബത്തൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. ഇത് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തായിട്ടും തൃശ്ശൂർ സബ്വേയുടെ ഏകദേശം മുമ്പിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ബൈ.